VEENAZ ഫാമിലിയുടെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
മാള ചേച്ചി, ബിന്ദു ചേച്ചി വർത്താൻ പറഞ്ഞു.
അപ്പം ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
അമ്മാമ്മ തുണി നടക്കുവായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കണ്ടത്, കഴിക്കാൻ പോകുന്നത് കേട്ടോ.
ഇന്നലെ അമ്മിഞ്ഞാന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഇത് നിങ്ങളെ കൂടെ കാണിക്കാൻ വിചാരിച്ചു. അറിയാത്ത കുറച്ച് പേര്, എന്നെ പോലെ കുറച്ച് പേരുണ്ടാവുമായിരിക്കും. അങ്ങനെ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തേക്കുന്നത്.
മുറിച്ചോ?
സ്കിപ്പ് ചെയ്യാതെ കാണാം, നമുക്ക് എന്താണെന്ന് കാണാം കേട്ടോ.
ബിന്ദു ചേച്ചി പറ, ബിന്ദു ചേച്ചിയോട് ചോദിക്കാൻ പറ.
ഇത് കണ്ടില്ലേ, നല്ല കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. ഇത് ചേനപ്പൂവാണ് കേട്ടോ. ഇത് കറി വെക്കുന്നു, ഉപ്പേരി വെക്കുന്നു പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത് പോലും. പൂവൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഉപ്പേരി വെക്കുന്നു പറഞ്ഞു. അപ്പോൾ ക്യാബേജ് അരിയും പോലെ അരിഞ്ഞിട്ട് കൊത്തി അരിഞ്ഞിട്ട് ഉപ്പേരി ആക്കാന്നാണ് പറഞ്ഞത്. നമുക്ക് ഉപ്പേരി ഇപ്പം ആക്കുന്നില്ല, രാവിലെ ആക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പം ഈ പൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം എടുത്തതേ ഉള്ളൂ.
അമ്മമ്മ നാളെ രാവിലെ ഇതിലെ കയറാൻ പറ്റും.
ബാക്കി ഉപ്പേരി ആക്കിയിട്ട് നമുക്ക് രാവിലെ കാണിക്കാം കേട്ടോ.
ഓ ഓ ഓ
ഉപ്പേരിക്കുള്ള അരിഞ്ഞിട്ട് കാണിക്കാട്ടോ. ഇതിങ്ങനെ കൊത്തി കൊത്തി അരിയണം, ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞിട്ട്
അമ്മ
നമുക്ക് കാണാം കേട്ടോ. എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പം എല്ലാം കൊത്തി അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ.
കഴുകി
കൊത്തി അരിഞ്ഞു കഴിഞ്ഞു, കുറച്ചും കൂടി ഉള്ളൂ.
കഴുകിയോ?
അത്
കഴുകിയോ?
കൊത്തി ചെറുതായിട്ട് അരിയുക കേട്ടോ. ഞാൻ ഈ വശം പോലെ അരിഞ്ഞിട്ടേ ഉള്ളൂ. മോൻ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നത് കൊണ്ട് ഞാൻ സ്പീഡിൽ അരിഞ്ഞിങ്ങനെ ആക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിന് ഇങ്ങനെ ചെറുതായിട്ട് അരിയുക, കൊത്തി കൊത്തി അരിയുക കേട്ടോ. ഇത് കണ്ടില്ലേ, അത് ഇന്നലെ പൊള്ളിയതാണ്. ഇന്നലെ രാവിലെ പൂരിയാക്കാൻ പോയപ്പോൾ പൊള്ളിയതാണ് ഈ കാണുന്ന സംഭവം. അപ്പം ഇതെല്ലാം ഇങ്ങനെ കൊത്തി അരിഞ്ഞു കഴിഞ്ഞു. കണ്ടില്ലേ, ഇതുപോലെ നല്ല ചെറുതായിട്ട് കുനുകുനാന്ന് കൊത്തി അരിയുക. എന്നിട്ട് നല്ല കഴുകിയിട്ട് ഉള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ട് നല്ലോണം സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് ഉപ്പേരിയാക്കാം കേട്ടോ. അരിഞ്ഞു വെച്ച ചേനത്തണ്ടിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ശേഷം പിന്നെ ഞാൻ പകുതിയോളം സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, നല്ല എരിവുള്ള മുളക് അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ലേശം ഒരു പിടി തേങ്ങ ചെറിയതും നമുക്കെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്യുക. നല്ലോണം ഇങ്ങനെ തിരുമ്മിയിട്ട് ഒരു 5 മിനിറ്റ് മുമ്പ് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കത് കടുക് വറുത്തിട്ട് ചട്ടിയിലിടാം.
കണ്ടില്ലേ? പിന്നെ ഉപ്പേരി വെച്ചിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്താൽ മാത്രമേ ഇതിന് ചൊറിച്ചിലില്ലാതിരിക്കുള്ളൂ. വേവാതെ കഴിക്കുവാണെങ്കിൽ ചെറിയ ചൊറിച്ചിലുണ്ടാവുമെന്ന് പറഞ്ഞു. നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല മെഴുക് പോലെ ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ചേനപ്പൂവ് ഉപ്പേരി കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒന്ന് അതിനകത്ത് കൊണ്ടുപോകാനുള്ള ചേനപ്പൂ ഉപ്പേരി, പിന്നെ വെണ്ടയ്ക്ക വറുത്തരച്ച് വെച്ചത്, ഇതിൽ മാവുണ്ട്, മാവുണ്ട്. ഇല്ലേ മാവ്. ഇനിയിപ്പോൾ ചോറ് ഊറ്റിയിട്ടേ ഉള്ളൂ. നിർത്തിയിട്ട് അതും കൂടെ ആക്കിയാൽ അതിനിടെ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയായി കേട്ടോ. ഇതാണ് നമ്മൾ രാവിലത്തെ ഫുഡെന്ന് പറഞ്ഞാൽ. ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞാൽ തന്നെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞ പോലെയാണ്. അപ്പം ആ പണി രാവിലെ തന്നെ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ചെറിയ ചെറിയ പണികളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം thank you for watching.